May മുതൽ പുതിയ സംവിധാനത്തിൽ ഡ്രൈവിംഗ് പരിശീലനം നടക്കുന്നതിനിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് malappuram ഡ്രൈവിംഗ് സ്കൂളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ ബഹിഷ്കരിച്ചു. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിക്ക് നിരവധി സജ്ജീകരണങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഒരുക്കേണ്ടത്. കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങളിൽ ജി പി എസും ക്യാമറയും ഒരുക്കണം. എന്നാൽ ഇതൊക്കെ ഒരുക്കിയാലും ദിവസം മുപ്പത് പേർക്ക് മാത്രമേ ടെസ്റ്റിന് ഹാജരാകാൻ സാധിക്കൂ. നേരത്തെ ദിനേന നൂറ്റിയെൺപത് പേരാണ് malappuramത്ത് ടെസ്റ്റിനെത്തിയിരുന്നത്.
ആണ് മെയ് മുതൽ ജൂൺ വരെ ഉള്ളത്. അവരത് കോവിഡ് നയൻറ്റീൻ കാരണം ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും മെസ്സേജ് ചെയ്ത് വിട്ട് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. കോവിഡ് നയൻറ്റീൻ കേരളത്തിലുണ്ടോ? നിങ്ങൾ മീഡിയകളല്ലേ, പത്രപ്രവർത്തകർക്ക് അറിയാമോ? ആരോഗ്യവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? kerala സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ കേരളത്തിൽ കോവിഡ് നയൻറ്റീൻ ഉണ്ടെന്നുള്ളത്? മോട്ടോർ വാഹന വകുപ്പാണ് ഇത് പ്രഖ്യാപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആധാരമായിട്ടാണ് ഞങ്ങൾ ഇനി മുതൽ അനിശ്ചിതകാല കാലത്തേക്ക് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയാണ്.
യാതൊരു അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെ പുതിയ ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഡ്രൈവിംഗ് സ്കൂളുകൾ ബഹിഷ്കരിച്ചത്. ബഹിഷ്കരണം ആരംഭിച്ചതോടെ ടെസ്റ്റിനായി ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഒരുക്കിയ വാഹനങ്ങളും ഇവിടെ നിന്നും മാറ്റി. ടെസ്റ്റ് നടത്താൻ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകൾ വിട്ടുനിന്നതിനാൽ ടെസ്റ്റും നടത്താൻ സാധിച്ചില്ല. ഉത്തരവ് പിൻവലിക്കുന്നതുവരെ ബഹിഷ്കരണം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ തീരുമാനം. News bureau, Malappuram.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.